അപ്പൊ ചെയ്യാ കോയപ്പോ? പണിയില്ലല്ലോ, പെരിലൊക്കെ പ്രശ്നം തന്നെ.
അതോടോ, അതേനിപ്പോൾ ഞാനും ആലോചിക്കേണ്ടത്. പണി ഉണ്ടായിട്ടിപ്പോൾ കുറേ അയക്കണിപ്പോൾ. എന്താ ചെയ്യാന്നാണ് ഇപ്പം ഞാനിപ്പോൾ ആലോചിക്കേണ്ടത്. ഇനിയിപ്പോൾ ആചാരോട് പോയിട്ടൊന്ന് ചോദിച്ചിട്ടുണ്ട്, ഒന്ന് പോയി നോക്കട്ടെ.
നമ്മളെ സുലൈമാനല്ല വരണേ?
ഓൻ കഴിഞ്ഞ ആഴ്ചയല്ലേ വന്ന് പോയത്, അപ്പോൾ പിന്നെയും വന്നാ.
<laughs> ഓന് ദുബായിലെ കച്ചവടല്ല, എപ്പോൾ വേണമെങ്കിൽ വരും ചേച്ചാ, എപ്പോൾ വേണമെങ്കിൽ പോവും ചേച്ചാ.
മൂസക്കുട്ടി, ഞാൻ തൽക്കാലം ഇവിടെ നിന്നാണ് മാറുകയാണ്. ഓൻ എന്നെ കാണണ്ട.
ഇജ്ജിപ്പോ എന്തിനാ ഓനെ കാണുമ്പോ മാറണേ? ഇജ്ജിപ്പോ ഓനക്ക് എന്തെങ്കിലും കൊടുക്കാണ്ടാ?
കഴിഞ്ഞ വരവിന് ഒരു 10,000 ഉറുപ്പ്യ ഞാൻ ഓന്റെ നിന്ന് വാങ്ങിയെന്ന്, അത് ഇതുവരെ കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഓൻ എന്നെ കാണുമ്പോൾ മോശമല്ലത്.
<laughs> എന്നാ ഇപ്പൊ ഇജ്ജ് മാറിക്കളാ.
അസ്സലാമലൈക്കും മൂസക്കുട്ടി സാഹിബേ.
വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാ. അത്ര കണ്ട് വേണ്ടട്ടാ.
എന്നാ സാഹിബാണ്ട് ഒഴിവാക്ക, മൂസക്കുട്ടി മതി.
എന്നാ അത് മതി.
എന്തൊക്കെയുണ്ടാ വീരങ്ങള്? വീട്ടിലൊക്കെ സുഖല്ലേ? പണിയൊക്കെ ഉണ്ടാവാറുണ്ടോ?
പണിയൊക്കെ കുറവാണ്, ഇങ്ങനെ തട്ടി മുട്ടി ഇങ്ങനെ അവിടെ പോവുന്നുണ്ട്. എന്നാ പട്ടിണിക്കില്ലാതെ ഇങ്ങനെ അവിടെ പോണുണ്ട്.
എല്ലടാ, നമ്മളെ കോയാപ്പൂന്റെ വീരെന്താ? അന്റെ ഒപ്പം തന്നെ അല്ലേ ഓനക്ക് പണി?
പണിയുള്ളപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പോവും. ഇപ്പൊ 2 ദിവസമായി ആളെ കണ്ടിട്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോ ഓനൊരു 10,000 രൂപ വാങ്ങിയിരുന്നു.
ആര്?
<laughs> അത് കോയാപ്പു. മൂസക്കുട്ടിയെ, ആ 10,000 ഉറുപ്പ്യ എനിക്ക് തരണ്ടാന്ന് വെച്ച് കോയാപ്പൂനോടൊന്ന് പറയണം.
അത് ഞാൻ പറഞ്ഞോളാം സുലൈമാനെ.
അനക്കും കോയാപ്പൂനും നമ്മളൊരു സക്കാത്ത് പൈസ ഉണ്ട്.
ഈ സമയത്ത് ഈ പൈസ തന്ന് വളരെ വളരെ സന്തോഷമുണ്ട് സുലൈമാനെ.
എന്താ കരയല്ലേ, കരയല്ലേ മൂസക്കുട്ടി, കരയല്ലേ.
ഒരിക്കലും ഇത് മറക്കൂല സുലൈമാൻ, ഒരിക്കലും ഇത് മറക്കൂല. അങ്ങനത്തെ ഒരു സമയമാണിപ്പത്.
ഞാൻ ഇന്ന് 1 മണിക്ക് പോവാണ്. കോയാപ്പൂനെ കണ്ടിരുന്നെങ്കിൽ 25,000 ഉറുപ്പ്യ ഓനക്കും കൊടുക്കായിരുന്നു. ഓനെ കണ്ടില്ലല്ലോ.
ഓൻ എന്തായാലും ഇന്ന് കാണൂല.
മൂസക്കുട്ടിയെ, ഈ 25,000 ഉറുപ്പ്യ ഇജ്ജ് കോയാപ്പൂന് കൊടുക്കണം.
അത് എൻ്റെ അടുത്ത് തരണ്ട, അത് ബുദ്ധിമുട്ടാവും.
ഓന്റെ കൈതേ, അനക്കത് വാങ്ങിക്കൂടെ?
ഞാനിപ്പോ ഈ പോക്ക് പോയാൽ 2 കൊല്ലം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇത് ഇജ്ജ് കോയാപ്പൂന് കൊടുത്താളാ.
അത് ഇനി 2 കൊല്ലം കഴിഞ്ഞിട്ട് ഇജ്ജ് വരുമ്പോൾ കൊടുത്താൽ മതി.
എന്നാ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ. എന്നാ ഞാൻ പോട്ടെ. എൻ്റെ അന്വേഷണം കോയാപ്പൂനോട് പറയണം. എന്നാ ഞാൻ പോയി.
പോയാപ്പോ സുലൈമാൻ പോയിക്കണ്, ഇങ്ങോട്ട് പോരെ.
ഞാൻ എല്ലാം കേട്ടു.
എനിക്ക് സുലൈമാൻ 25,000 തന്ന്, അത് നല്ലൊരു കിട്ടലാ.
ആ 25,000-ത്തിന്റെ കൂടെ ഇതൊന്നാണ് ഇരിക്കട്ടെ.
എന്തിനട കൈതപ്പിച്ചെന്നെ തച്ചത്?
സുലൈമാൻ 25,000 ഉറുപ്പ്യ എനിക്ക് എൻ്റെ കൈ തന്നപ്പോ ഇജ്ജ് എന്തുകൊണ്ട് ഇജ്ജ് വാങ്ങിയില്ല?
കടക്കാരെ കാണുമ്പോൾ മാറി നടക്കലല്ല, അത് പിന്നെ തരാന്നാണ് പറഞ്ഞ.
എടാ കൈതേ, ഇജിൻ്റെ 25,000 കളഞ്ഞില്ലേ?
ഇജ്ജ് കൈതെന്നെ ഒന്നും കൂടി വിളിച്ചാ.
വിളിച്ചാ ഇജ്ജ് എന്തട ചെയ്യട കൈതേ?
ഇജ്ജ് ഒന്നും കൂടി വിളിച്ചടാ.
കൈതേ കൈതേ കൈതേ.
എടാ കോയാപ്പോ, ഇജ്ജ് എന്നെ പറ്റി മനസ്സിലാക്കിയിട്ടില്ല.
മൂസക്കുട്ടിയെ കത്തിയോണ്ട് കളിക്കരുത്, അത് കാര്യാവും.
കാര്യമാകണം. ഇജ്ജിന്റെ മോന്തൊക്കെ അടിച്ചതാണ്, രണ്ട് പല്ല് ഇളകിക്കണ അവിടെ.
എന്താണ് രണ്ടാളും കാര്യത്തിലാണല്ലോ?
അങ്ങനൊന്നുമില്ല, ഞങ്ങള് തമാശ കാട്ടുകയാണ് ചിരിക്കാൻ വേണ്ടിട്ട്.
കത്തി ചൂണ്ടിട്ടാണാടാ തമാശ പറച്ചില്. ആരേ തിരികട കത്തി.
ആരെടുത്താടാ പൈസ ഉള്ളത്?
നിന്റെ അടുത്തില്ല.
അന്റെ അടുത്തുണ്ടടാ പൈസ.
നിന്റെ അടുത്ത് സത്യമായിട്ടുമില്ല.
എന്താടാ എന്റെ മടിയില്? ഇടുക്കട പൈസ.
എന്റെ പൈസ കൊണ്ടുവരുത്, എന്റെ പൈസ കൊണ്ടുവന്ന് പെരിയിലെ പട്ടിണിയാണ്. പോയപ്പോ എന്റെ പൈസ പോയി.
അണക്ക് പൈസന്റെ ഒരു ആവശ്യമില്ല. പോക്കിരി കുട്ടപ്പനാണ് പൈസന്റെ ആവശ്യം.
ഇത് കഥ കഴിഞ്ഞേക്കണ്. മൂസക്കുട്ടിയെ, അൻ്റെ അടി മർമ്മത്താണ് കൊണ്ടിട്ടുള്ളത്. ഇനി ഇവിടെ നിന്നാൽ പണി കിട്ടും, ആൾക്കാർ കാണും. വേഗം നമ്മൾ ഇവിടുന്ന് സ്ഥലം വിടുക.